വിരമിച്ച ലോക്കോ പൈലറ്റുമാരെ ദിവസക്കൂലിക്ക് നിയമിക്കാൻ ഒരുങ്ങി കേന്ദ്രം. നിയമാനുമതി നൽകി റെയിൽവേ മന്ത്രാലയം. പതിനാറ് സോണുകളിലായി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് തസ്തികകളിലാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. കേരളത്തിലടക്കം മുന്നൂറോളം തസ്തികകളും ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഇപ്പോൾ അബ്ദുൾ റഷീദ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അബ്ദുൾ റഷീദ്, അതായത് നമുക്കറിയാം രാജ്യത്തല്ലെങ്കിൽ തന്നെ നിരവധിയായിട്ടുള്ള യുവാക്കൾക്ക് ഇത്തരത്തിൽ ജോലിയില്ല എന്നുള്ളത് അതൊരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്, ഇത്തരത്തിൽ യുവാക്കൾക്കെതിരെ കർശനമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അബ്ദുൾ റഷീദ്.
തീർച്ചയായും രാജ്യത്തെ തൊഴിൽ രഹിതരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നിയമനം നടത്താതെ നിലവിൽ ഈ ലോക്കോ പൈലറ്റുമാരുടെ നിയമനത്തിലൊരു മാറ്റം കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരുടെ നിയമനം നടത്താതെയാണ് ഇത്തരത്തിൽ ലോക്കോ വിരമിച്ചിട്ടുള്ള ലോക്കോ പൈലറ്റുമാരെ വീണ്ടും പുനർനിർമ്മിപ്പിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ രാജ്യത്തെ പത്തൊമ്പത് സോണൽ ജനറൽ മാനേജർമാർക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പതിനാറ് സോണുകളിലായിട്ട് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇതിൽ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ആയിരത്തി ഇരുന്നൂറിലധികം ഒഴിവുകളുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്തും പാലക്കാടും എന്നീ രണ്ട് സോണുകളിലായിട്ട് മുന്നൂറോളം തസ്തികകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒഴിവുകളിലേക്ക് ക്ഷണ അപേക്ഷകൾ ക്ഷണിച്ചിരുന്നെങ്കിലും ഈ ഒഴിവുകളും നികത്താനുള്ളൊരു നീക്കം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ വിരമിച്ച ലോക്കോ പൈലറ്റുമാരെ വീണ്ടും പുനർനിയമിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം രാജ്യമെമ്പാടും ഉയർന്ന സാഹചര്യമാണ് ഉള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്ത് ഈ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം തൊഴിൽ രഹിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലുള്ള പുനർ നിയമനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് ഇപ്പോൾ തൊഴിലാളി സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും അബ്ദുൾ റഷീദ്, എന്തായാലും അങ്ങനെ തന്നെയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ യുവാക്കൾക്ക് വലിയ രീതിയിലൊരു തിരിച്ചടി നൽകുന്ന ഉത്തരവ് ഇപ്പോൾ പുറത്ത് പുറത്ത് വിട്ടിരിക്കുന്നത്. കേരളത്തിലടക്കം ഡിവൈഎഫ്ഐ അടക്കം വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.